Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നിങ്ങളോടൊപ്പം അല്പസമയം ഈ പുതിയ പ്രഭാതത്തിലും ദൈവവചനവുമായി നിൽക്കുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കേൾക്കുന്ന വചനങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി എന്ന് കേൾക്കുമ്പോൾ, ഹാലലൂയ, എന്ന് അറിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. വലിയ പ്രസംഗങ്ങളൊന്നും ചെയ്യുവാൻ കഴിവില്ല എങ്കിലും ദൈവവചനത്തിൽ നിന്ന് ഹല്ലേലൂയ ഓരോ ദിവസവും ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ഇടുന്ന വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ അല്പമെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നെങ്കിൽ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഹല്ലേലൂയ. ഓരോ ദിവസവും നിങ്ങളോട് ഒപ്പം അല്പസമയം ആയിരിക്കുവാൻ, വചനം ഷെയർ ചെയ്യുവാൻ ദൈവം തരുന്ന നല്ല അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം യൂദായുടെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 20, 21 വാക്യം. നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചു നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഹല്ലേലൂയ. Praise the Lord. ഇവിടെ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസം. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം എപ്രകാരമാണോ അപ്രകാരമാണ് ദൈവം നമ്മളോട് ഇടപെടുന്നത്, ദൈവവചനം നമ്മളോട് ഇടപെടുന്നത് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. നമുക്ക് വിശ്വാസത്തോടെ നമ്മുടെ ഹല്ലേലൂയ വിശ്വാസം എല്ലാത്തിനും ഹല്ലേലൂയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വിശ്വാസമില്ല എങ്കിൽ നമുക്ക് ഒന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചു നിത്യജീവനായിട്ട് ഹല്ലേലൂയ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുകയും നിത്യജീവൻ പ്രാപിക്കുവാൻ നോക്കണം. ഹല്ലേലൂയ. നമ്മളെ തന്നെ സൂക്ഷിച്ച് കർത്താവിൽ നിന്ന് നമുക്ക് ഓരോ ദിവസവും പ്രാപിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്താലെന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ, ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിലിനി ജയം എനിക്കുണ്ട്. ഞാൻ ഒട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. ഹല്ലേലൂയ. ഈ വിശ്വാസത്തിൽ ഹല്ലേലൂയ ഉറപ്പുള്ളവരായി ധൈര്യമുള്ളവരായി അതിവിശുദ്ധ വിശ്വാസം കാത്ത് ഹല്ലേലൂയ കാത്ത് അത് ആധാരമാക്കി ദൈവവചനം നമുക്ക് ഹല്ലേലൂയ പഠിക്കുവാനും കേൾക്കുവാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനും ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ആ നിത്യജീവനായിട്ട് ഹല്ലേലൂയ പ്രാർത്ഥിച്ച് ഒരുക്കത്തോടെ നമുക്കായിരിക്കാം. നമ്മുടെ കർത്താവ് വരാറായി. ആ വരവിനായി നമുക്ക് നമ്മളെ തന്നെ ഒരുക്കി കാത്തിരിക്കാം.
ഹാലലൂയ. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹാലലൂയ. സഹായിക്കട്ടെ. God bless you all. Amen.